ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നും ഇതാക്കുന്ന പതിവ് പോലെ തന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഇതരിഞ്ഞ് കുറച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് ചെതുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറി ഞാൻ പിന്നെ വരട്ടിയിട്ട് വെക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാക്കുന്ന കുക്കറിലല്ല കേട്ടോ, ഉരുളി ചട്ടിയിലുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇതവിടെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നുണ്ടാക്കുന്നത് പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ പഴംപൊരിക്കുള്ള മാവ് ഞാൻ നേരത്തെ തയ്യാറാക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഇന്ന്. അപ്പോൾ പുട്ടിനുള്ള മാവും ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനുള്ള തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇതെല്ലാം പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പുട്ട് ഇതവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പായസമാണ് കേട്ടോ വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇന്ന് നോമ്പ് തുറക്കാൻ നാത്തൂനും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വൈകിട്ടാണ് എത്തിയത്. അപ്പോൾ അങ്ങനെ പുട്ടിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. കടിയായിട്ട് പഴംപൊരി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പെങ്ങളെ മോനെ സോഡ ഉണ്ടല്ലോ, സോഡ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സോഡ സർബത്തൊക്കെ ഉണ്ടാക്കി. അത് പിന്നെ നോമ്പ് തുറക്കാൻ സമയത്ത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഉണ്ടാക്കുന്ന പുട്ടിൻ്റെ വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പുട്ടൊക്കെ ഇതിൽ കുറ്റിയിൽ നിറയ്ക്കുകയാണ്. ഈ സമയം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പെങ്ങളെ മോനുള്ളതിനെ കൊണ്ട് ഇന്ന് മക്കളെ സ്കൂളിലേക്ക് കൂട്ടാൻ പോകേണ്ടി വന്നില്ല കേട്ടോ. ഇന്ന് അവൻ പോയിട്ടുണ്ട് കൂട്ടാൻ. അപ്പോൾ അതാക്കുന്ന പഴംപൊരിയിലേക്കുള്ള പഴമൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴംപൊരീൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാക്കുന്ന പായസത്തിനുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. സാബൂനരിയും അതേപോലെ സേമിയയും കൂടി മിക്സാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ സേമിയ ഒന്ന് വറുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് സേമിയ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വറുത്തും ചേർക്കുന്നുണ്ട്, കുറച്ച് വറക്കാതെയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വറുത്തെടുത്തതിന് ശേഷം അത് ഞാൻ പിന്നെ അത് ആദ്യം സാബൂനരി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇത് പിന്നെ പൊരിഞ്ഞ് കിട്ടിയതാണല്ലോ, ഇനി അധികം വേവാനുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അതിന് ശേഷം സേമിയം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന പായസം തന്നെയാണ്, നല്ല ടേസ്റ്റുള്ള പായസമാണ്. സേമിയവും അതേപോലെ സാബൂനരി കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാണ് കേട്ടോ.
അപ്പോൾ ഏലക്കായും അതേപോലെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു നെയ്യിലിട്ടിട്ട് ഞാൻ അണ്ടി മുന്തിരി ഒന്ന് വറുത്തെടുക്കുകയാണ്. ഈ ഒരു പായസമാകുമ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പായസമൊക്കെ റെഡിയായി. പിന്നെ പഴംപൊരി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഇപ്പോൾ ഇതാക്കുന്ന ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് പഴംപൊരി ഇട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.